എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ അബിയുടെ ജാനിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. എക്സസൈസ് ഒക്കെ ചെയ്ത് മുറിയിലേക്ക് കയറി വന്നു കഴിയുമ്പോൾ അമല ആ സമയത്ത് നല്ല ഉറക്കമാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ അപർണയ്ക്ക് അങ്ങോട്ട് സഹിച്ചില്ല. പോത്തുപോലെ കിടന്ന് ഉറങ്ങുന്ന കണ്ടില്ലേ, ഒരു ഉത്തരവാദിത്വം ഇല്ലാത്തവന്. നട്ടുച്ച ആറായിട്ടും അവൻ എഴുന്നേൽക്കാറായില്ല. ഇവനിട്ടൊരു പണി കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ച അപർണ എന്ത് ചെയ്യണം, അവിടെ ജഗ്ഗിനകത്ത് വെള്ളം ഇരിപ്പുണ്ടായിരുന്നു. ആ വെള്ളം അങ്ങ് എടുത്തു ഇവനെ തല വഴി അങ്ങോട്ട് ഒഴിക്കാം, ഇവനെ എഴുന്നേറ്റ് ഓടുന്ന കാണാം എന്നും പറഞ്ഞുകൊണ്ട് അപർണ വെള്ളമായിട്ട് നേരെ ചെല്ലുവാണ് അമലിന്റെ ഇടയിലേക്ക്. ഒന്ന് വിളിച്ചു നോക്കി അമലിനെ. അമലെ എണീറ്റില്ല. വീണ്ടും എന്ത് ചെയ്യണം, ആ കയ്യിരുന്ന ജഗ്ഗിനകത്തെ വെള്ളം അമലിന്റെ തല വഴി അങ്ങോട്ട് ഒഴിക്കുകയാണ്. പെട്ടെന്ന് അമല് ഞെട്ടി എഴുന്നേറ്റു. നീ എന്താ കാണിച്ചെന്ന് ചോദിക്കണം. എടാ സമയം എത്രയെന്ന് വെച്ചോ, കിടന്ന് ഉറങ്ങുന്നു. നീ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിലേ എനിക്ക് ഡ്രസ്സ് മാറണമെന്ന് പറയാം. ഓ നിനക്ക് ഡ്രസ്സ് മാറണല്ലേ, അതിനു വേണ്ടാ നീ ഇത് ചെയ്തല്ലേന്ന് ചോദിക്കാം. അന്നാ നീ ഡ്രസ്സ് മാറട്ടെ തന്നെ കാര്യം, നീ ഇപ്പൊ ഡ്രസ്സ് മാറണ്ടെന്ന് പറയാം. ഇത് കേട്ടതും നല്ല ദേഷ്യം വന്നു അപർണയ്ക്ക്. അതേ മര്യാദയ്ക്ക് മുറിയിൽ നിന്ന് ഇറങ്ങി പൊക്കോന്ന് പറയണം. പിന്നെ ഇത് എന്റെ മുറിയാ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളേ. അന്നെങ്കിൽ നിനക്ക് ഇത്ര അഹങ്കാരമല്ലേ, വേണമെങ്കിൽ നീ പുറത്തു പോയി മാറ്, അങ്ങനെ ഇപ്പൊ ഇതിനകത്ത് വെച്ച് മാറണ്ടെന്ന് പറയാം. അപർണ ചെയ്താ മര്യാദയ്ക്ക് ഇരുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യും, നീ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. നിന്റെ അഹങ്കാരമൊക്കെ അങ്ങ് നിന്റെ വീട്ടിൽ വെച്ചാ മതി. പറഞ്ഞു കേട്ടല്ലോ, ഇത് അളകാപുരിയാ, അളകാപുരിയിലെ അമലിന്റെ അടുത്ത് നിന്റെ അഹങ്കാരം കൊണ്ട് നീ വരണ്ടെന്ന് പറയാം. പെട്ടെന്ന് അപർണ നിന്നെ കാണിച്ചു തരാടെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അമലിനാണെങ്കിൽ നല്ല ദേഷ്യവും കൂടെ വന്നു. കാരണം നല്ല ഉറക്കമായിരുന്നു. ഉറക്കത്തിന്റെ സമയത്താണ് അവൾ ഇതുപോലത്തെ പരിപാടി കാണിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെ അപർണ മുറിയിൽ നിന്ന് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങി പോയിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് മുത്തശ്ശി അങ്ങോട്ട് വരുന്നത്. അപ്പൊ സുമംഗലാമ്മ വന്നപ്പം ദേഷ്യപ്പെട്ട് നിൽക്കുന്ന അപർണനെ കാണുന്നേ. എന്ത് പറ്റി മോളെ, മോഹം എന്താ വല്ലായിരിക്കണേ നിൽക്കും. ഏ ഒന്നുമില്ല മുത്തശ്ശി എന്ന് പറയും. എനിക്കറിയാം മോളുടെ വിഷമം എന്താന്ന്, ജാനകിയോടുള്ള ദേഷ്യമല്ലേ മോളുടെ മനസ്സ് നിറഞ്ഞു നിൽക്കുന്നേന്ന് ചോദിക്കുക. ഇത് കേട്ടതും അപർണ അത്ഭുതത്തോട് കൂടിയിട്ട് സുമംഗലാമ്മേനെ നോക്കുകയാണ്. എനിക്കറിയാം ഇതൊക്കെ എനിക്ക് എങ്ങനെ മനസ്സിലായെന്നുള്ള കാര്യം. അതെ മോളെ ചതിച്ചാരാന്നറിയോ, മറ്റാരുമല്ല ആ ജാനകിയാന്ന് പറയാം. ഇത് കേട്ടതും പെട്ടെന്ന് അപർണ ചോദിച്ചു, അല്ല മുത്തശ്ശിക്ക് ഇതൊക്കെ എങ്ങനെ അറിയാന്ന് ചോദിക്കും. എനിക്ക് കാര്യങ്ങളെല്ലാം അറിയാം. ശരിക്കും പറഞ്ഞാല് മോളുടെ ജീവൻ നശിപ്പിച്ച് അജയ് മോളുമായിട്ടുള്ള വിവാഹം നടക്കണ്ടല്ലായിരുന്നോ? എല്ലാത്തിനും കരു നീക്കിയത് ആ ജാനകിയാ. ജാനകിക്ക് അറിയായിരുന്നു അജയ്ക്കൊരു ബന്ധമുണ്ടെന്നുള്ള കാര്യം. പിന്നീട് ജാനകിയാണ് എല്ലാം ചെയ്ത് അജയനെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടതൊക്കെ. ജാനകി അഭിയും കൂടെ ചേർന്നിട്ടാന്ന് പറയാം. ഇത് കേട്ടതും അപർണ പറഞ്ഞു, ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മുത്തശ്ശി, എന്റെ കഴുത്തിൽ അമല് താലി കെട്ടിയില്ലേന്ന് ചോദിക്കാം. കാര്യമില്ലേന്നോ, ഇനിയാണ് മോളെ കാര്യം ഉണ്ടാകുന്നേ എന്ന് പറയാണ്. അല്ല മുത്തശ്ശി എന്താ ഉദ്ദേശിച്ചേ? അതെ അവളെ നമുക്കിവിടുന്ന് പായിക്കണം എന്ന് പറയാ ജാനകീനെ. അല്ലെങ്കിൽ അവൾ ഇങ്ങോട്ട് വന്നതിന് ശേഷം ഇവിടെ അവൾക്കാണ് ഏറ്റവും കൂടുതൽ വില. അവൾ പറയുന്നതാണ് ഈ കുടുംബത്തിലെല്ലാവരും അനുസരിക്കുള്ളൂ. ഇവിടെ ബാക്കി എല്ലാവരും അവളുടെ പുറകെയല്ലേ എപ്പോഴും നടക്കണേന്ന് ചോദിക്കുക. അല്ല അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റുന്നോ മുത്തശ്ശി പറയണേ, എന്ത് ചെയ്യാൻ പറ്റുന്നോ? അവൾ ഇവിടുന്ന് തുരുത്താനുള്ള വഴിയൊക്കെ എനിക്കറിയാം. ജാനകി ഇവിടെ നിന്ന് ഇറങ്ങി ഓടും, കണ്ടു, അധികം വൈകാതെ തന്നെ അതുണ്ടാവുമെന്ന് പറയാം. ഈ സമയം അപർണ പറഞ്ഞു, അത് വെറും വാക്ക് പറഞ്ഞിട്ട് കാര്യമില്ല മുത്തശ്ശി. കാരണം അങ്ങനെ അവളെ ഇവിടുന്ന് ഇറക്കി വിടാൻ പറ്റുന്ന കാര്യമാണെന്ന് ചോദിക്കാം. ഇറക്കി വിടാൻ പറ്റുമോന്നോ? ഈ കുടുംബത്തെ ചതിക്കാനായിട്ട് അവളാണ് കൂട്ടുതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അത് എന്റെ സൂര്യ ക്ഷമിക്കില്ല. കാരണം രണ്ട് കുടുംബങ്ങളെ തമ്മിൽ ഒന്നിക്കാനുള്ളൊരു അവസരമായിരുന്നു. ആ സമയത്താണ് അജയനെ ഇവിടുന്ന് അവൾ പറഞ്ഞു വിട്ടിരിക്കുന്നത്. അപ്പൊ അജയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന കല്യാണം നടത്തിയത് അവളാന്നുള്ള കാര്യം, ജാനകിയാന്നുള്ള കാര്യം ഞാൻ എല്ലാവരോടും പറയാൻ പോവാന്ന് പറയാ. അല്ല, മുത്തശ്ശി ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ആരെങ്കിലും വിശ്വസിക്കോ? അതിനുള്ള തെളിവുകളൊക്കെ എന്റെ കയ്യിലുണ്ട് മോളെ. ഈ സുമംഗലി ഒന്നും കാണാതെ ഒന്നും ചെയ്യത്തില്ല. ഇനി ഇപ്പൊ അവള് ഇവിടുന്ന് ഇറങ്ങി പോകുന്ന കാഴ്ചയായിരിക്കും മോള് കാണാൻ പോകുന്നത്. മോളാ കാഴ്ചയ്ക്ക് വേണ്ടി കാത്തിരുന്നു. അധികം വൈകാതെ തന്നെ മോൾക്ക് ആ കാഴ്ച കാണാന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഭയങ്കര സന്തോഷമായി അപർണയ്ക്ക്. എന്തായാലും കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. മുത്തശ്ശി താൻ ഉദ്ദേശിച്ച പോലെയല്ല, മുത്തശ്ശിയുടെ കൂടെ നിന്നിട്ടാ കാര്യമുള്ളതെന്ന് മനസ്സിലായി. പിന്നീട് സുമകലാം പറഞ്ഞു, അവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആരാ ഇവിടുത്തെ അധികാരം? പിന്നെ എന്റെ മോൾക്കാണ്. എന്റെ മോളായിരിക്കും ഇവിടുത്തെ അടുത്ത അവകാശി എന്ന് പറഞ്ഞാല്, മറ്റാരുമല്ല. അതുകൊണ്ട് മോള് ധൈര്യമായിട്ടിരുന്നു. അറിയാലോ, മുത്തശ്ശിയുടെ മനസ്സിൽ എപ്പോഴും മോളേ ഉള്ളൂ. ഇവിടുത്തെ മരുമോളായിട്ട് ഞാൻ മോളെയാണ് അംഗീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ടല്ലേ ഇവിടുത്തെ ചടങ്ങുകളൊക്കെ ഞാൻ മോളെ കൊണ്ട് ചെയ്യിച്ചതെന്ന് പറയാം. ഇത് കേട്ടപ്പം അപർണ പറഞ്ഞു, എനിക്ക് അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും ഇല്ല മുത്തശ്ശി, എനിക്ക് ഇവിടുത്തെ സ്ഥാനമാനങ്ങളൊന്നും വേണ്ടെന്ന് പറയണം. അപർണ അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് അഭിനയിച്ചു. കാരണം ഇവരുടെ അംഗീകാരം പിടിച്ചു പറ്റണം, അല്ലെങ്കിൽ ഇവരുടെ പ്രശംസ പിടിച്ചു പറ്റണം. ഇവരുടെ പ്രീതി പിടിച്ചു പറ്റിയാൽ മാത്രം ഇനിയിപ്പം മുന്നോട്ടുള്ള തന്റെ ജീവിതം സുഗമമാകുള്ളെന്ന് നന്നായിട്ട് മനസ്സിലായി. കാരണം ഇവരെ കയ്യിലെടുക്കാനായിട്ട് എളുപ്പമാണ്, കുറച്ചൊന്ന് പുകഴ്ത്തി പറഞ്ഞാൽ മതി, ഇവര് വീണോളും. പിന്നീട് മുത്തശ്ശിയോട് പറഞ്ഞു, മുത്തശ്ശി ഉള്ളത് മാത്രം എൻ്റെ ഏക ആശ്രയം. കാരണം എനിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയല്ല മുത്തശ്ശി. ആ സമയത്ത് മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞു വെക്കുമ്പോൾ എനിക്ക് മനസ്സിന് സന്തോഷമുണ്ട്. കാരണം അറിയാലോ, അജയനെ വിവാഹം കഴിക്കാൻ വന്നാ ഞാന്. പക്ഷെങ്കിൽ ആ കൃത്യസമയത്ത് തന്നെയാണ് അജയ് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. അപ്പൊ എന്റെ മനസ്സ് എത്രമാത്രം വേദനിച്ചിട്ടുണ്ടെന്ന് അറിയാവോ? മുത്തശ്ശിക്കെങ്കിലും എന്റെ മനസ്സിന്റെ വേദന മനസ്സിലാക്കാൻ പറ്റില്ലോ എന്ന് പറയാം. ഇത് കേട്ടത് മുത്തശ്ശി പറഞ്ഞു, അതൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട കേട്ടോ, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ചിന്തിക്കുക വേണ്ട. മോൾക്കിട്ട് പണി തന്നാ ജാനകിക്കിട്ട് നമുക്കൊരു തിരിച്ച് പണി കൊടുക്കാന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങോട്ട് പോവാണ്. അപർണയ്ക്ക് സന്തോഷമായി. പിന്നീട് അപർണ മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ അമല് ഡ്രസ്സൊക്കെ മാറി പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാം. അപർണ രൂക്ഷമായിട്ടൊന്ന് നോക്കി. അപർണയ്ക്ക് സന്തോഷമായി. പിന്നീട് അപർണ പോയി കുളിച്ച് ഡ്രസ്സൊക്കെ മാറുവാണ്. പിന്നീട് പുറത്തേക്ക് പോവാണ്. പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴാണ് അപർണ മനസ്സിലേക്കൊരു ചിന്ത വന്നേ, അവളെ ഒന്ന് വിളിച്ചു നോക്കിയാലാ നിരഞ്ജനെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. കാരണം കൃത്യസമയത്ത് തന്നെ അവള് നല്ലൊരു കളി തന്നെ കളിച്ച് അജയനെ തട്ടിയെടുത്തോണ്ട് പോയത്. കൂടത്തിൽ നിന്നത് ജാനകി. അപ്പൊ അവൾക്കിട്ടൊരു ഡോസ് കൊടുക്കണ്ടേ. പിന്നീട് അപർണ ഫോണിലേക്ക് വിളിക്കുവാണ്. ഈ സമയം നിരഞ്ജനയാണ് ഫോൺ എടുത്തത്. ഫോൺ എടുത്ത് ചോദിച്ച, ഹലോ ആരാന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം അപർണ പറഞ്ഞു, അല്ല നിനക്ക് സുഖമാണോ, നീ ഓക്കെ ആയെന്ന് ചോദിക്കുക. ഇത് കേട്ട നിരഞ്ജന പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഞാനിപ്പോ ഓക്കെ ആയെന്ന് പറയാം. ഓക്കെ ആയില്ലേ, നിന്റെ വരവിനായിട്ട് ഞാനിവിടെ കാത്തിരിക്കുവാന്ന് പറയണ. എന്നെ മനസ്സിലായോ, ഞാൻ അപർണയാന്ന് പറയാം. ഇത് കേട്ടത് നിരഞ്ജന ഒന്ന് ഞെട്ടി. നിരഞ്ജനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അടുത്താണെങ്കിൽ അജയ് ഉണ്ട്, നിരഞ്ജനയുടെ അമ്മയുണ്ട്. പെട്ടെന്ന് നിരഞ്ജനയുടെ മുഖം മാറുന്നുണ്ടപ്പോ അജയ് ആരാന്ന് ചോദിച്ചു. ഫോൺ റിസീവർ അങ്ങ് പൊത്തിപ്പിടിച്ചിട്ട് പറഞ്ഞു, അതെ നീ അവളെ അപർണയെ വിളിക്കണേന്ന് പറയണം. അജയ്ക്കും എന്ത് ചെയ്യണമെന്നറിയില്ല.
എന്താ എന്താ നിരഞ്ജന നീ മിണ്ടാത്തേന്ന് ചോദിക്കുക. നിനക്ക് ടെൻഷനായല്ലേ? നീ കാത്തിരുന്നോ, നിന്റെ വരവിന് വേണ്ടിയിട്ടാ ഞാനിവിടെ കാത്തിരിക്കുന്നേ. കാരണം നമുക്ക് തമ്മിൽ നേർക്കുനേരൊന്നും കാണണ്ടേ. ഒന്നുമല്ലെങ്കിലും മണ്ഡപത്തില് എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് നീ അജയനെ കൊണ്ട് കടന്നു കളഞ്ഞോളല്ലേ. നല്ല ബുദ്ധിയുള്ള പെണ്ണാ നീ. അതുകൊണ്ട് നീ ഞാനുമായിട്ട് ഇവിടെ വന്നതിന് ശേഷം നമുക്കൊരു കൂടിക്കാഴ്ച നടത്തണം, അറിയാലോ എന്ന് പറയാണ്. അതുവരെ ഞാൻ ഈ കാര്യങ്ങളൊന്നും ആരോടും പറയാൻ പോകുന്നില്ല. അറിയാലോ, നിന്റെ വരവിന് വേണ്ടി ഞാനിവിടെ കാത്തിരിക്കുമെന്ന് പറഞ്ഞിട്ട് അപർണ അങ്ങോട്ട് കോള് കട്ട് ചെയ്യുവാണ്. ഈ സമയം നിരഞ്ജനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. കോള് വെച്ച് കഴിഞ്ഞിട്ട് നിരഞ്ജന ഇങ്ങനെ നിൽക്കുക. പെട്ടെന്ന് അജയ് ചോദിച്ചു, എന്താ അവള് പറഞ്ഞെന്ന് ചോദിക്കാം. അതെ, നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുവാന്ന്. ഇത് കേട്ട അജയ് പറഞ്ഞു, ഒരു കാര്യം അവൾ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ട്. തമ്പിയുടെ മോളവള് രണ്ടും കൽപ്പിച്ചിട്ടാ എന്നെ കിട്ടാത്തതിന്റെ ദേഷ്യമായിരിക്കും അവൾക്ക്. മിക്കവാറും അമ്മന്റെ ജീവിതം എന്തായി തീരുമെന്ന് പോലും എനിക്കറിയില്ല. ഇത് കേട്ടതും നിരഞ്ജനയുടെ അമ്മ പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാണ്. എന്ത് ചെയ്യാനാ, ഇനിയിപ്പൊ അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നില്ല. അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിലോ ഉറപ്പായിട്ടും അപർണ വെറുതെ ഇരിക്കത്തില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ നിരഞ്ജന പറഞ്ഞു, എന്നും പറഞ്ഞോണ്ട് അവളെ പേടിച്ചിരിക്കാൻ നമുക്ക് പറ്റുമോ? പേടിച്ചിരിക്കുന്ന അല്ല നിരഞ്ജന, എന്റെ വീട്ടുകാരെന്നെ അങ്ങോട്ട് കയറ്റുമോന്ന് പോലും അറിയത്തില്ല. ഇതുവരെയായിട്ട് അഭിയേട്ടനാണെങ്കിലും അച്ഛനാണെങ്കിലും ആരും എന്നെ ഒന്ന് വിളിച്ചിട്ട് പോലുമില്ല. എനിക്ക് എന്ത് സംഭവിച്ചെന്ന് അന്വേഷിച്ചിട്ട് പോലുമില്ല. അതിനർത്ഥം എന്താ? അവരെന്നെ പടിയടിച്ച് പിണ്ടം വെച്ചെന്നല്ലേ. ഇനി എന്നെ അങ്ങോട്ട് കയറ്റുമെന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയാ. കാരണം ഞാൻ അത്രയും വലിയ ചതിയല്ലേ ചെയ്തേ. ആ കൃത്യ മുഹൂർത്ത സമയത്തല്ലേ നിന്നെയും കൂടി ഞാൻ പോന്നേ. പക്ഷെ അവർക്കറിയത്തില്ലോ സംഭവിച്ചവിടെ എന്താന്നുള്ളേ. നിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ ഓടി വന്നേന്നുള്ള കാര്യം. ഇത് ജാനിയടുത്തിയോടെങ്കിലും പറയാൻ പറ്റുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പാവം ജാനിയടുത്തി. എല്ലാരും കൂടെ ജാനിയടുത്തിന് മിക്കവാറും ക്രൂശിക്കും. കാരണം ജാനിയടുത്തിയാണ് അപർണയുമായിട്ടൊരു പ്രപ്പോസൽ കൊണ്ടുവന്നേ. അതിന്റെ പേരിൽ പാവനും ഒത്തിരി വിഷമിക്കും. അത് ഓർത്ത് കഴിഞ്ഞപ്പോഴേ എനിക്ക് ടെൻഷൻ വരുന്നേ, അല്ലാതെ എന്റെ കാര്യത്തിൽ എനിക്കൊരു ടെൻഷനും ഇല്ലാന്ന് പറയാം. നിരഞ്ജന പറഞ്ഞു, ഇനിയിപ്പൊ അതൊക്കെ ഓർത്തിട്ട് അജയ് ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. അറിയാലോ, ഇനിയിപ്പൊ അങ്ങോട്ട് പോകാൻ പറ്റിയില്ലേ പോണ്ട, നമുക്ക് വേറെ എവിടെയെങ്കിലും താമസിക്കാന്ന് പറയാം, അല്ലെങ്കിൽ എന്റെ വീട്ടിലേക്ക് പോകാന്ന് പറയാം. ഇത് കേട്ട അജയ് പറഞ്ഞു, ഏയ് അതൊന്നും ശരിയാത്തില്ലെന്ന് പറയാം. അജയ്ക്കറിയാം ഉണ്ണിത്താൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്താന്നുള്ളേ. ഒരിക്കലും ഈ ബന്ധം അംഗീകരിക്കത്തില്ലാന്ന്. അംഗീകരിക്കണമെങ്കിൽ അജയുടെ വീട്ടിൽ നിന്ന് വന്ന് പെണ്ണി ചോദിച്ച് ആഘോഷമായിട്ട് കല്യാണം നടത്തിയാൽ മാത്രമേ ആ വീട്ടിലേക്ക് കയറ്റുള്ളൂന്ന് അത് പറഞ്ഞിരിക്കുന്ന കാര്യം ഉണ്ണിത്താൻ. അപ്പൊ അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും അജയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വല്ലാത്തൊരു ടെൻഷനായിരുന്നു അജയുടെ മനസ്സിൽ. പിന്നീട് അപർണ ഡ്രസ്സൊക്കെ മാറി താഴേക്ക് ചെല്ലുവാണ്. ഈ സമയത്താണ് ജാനകി അങ്ങോട്ട് വരുന്നത്. ജാനകിനെ കണ്ടതും അപർണ ജാനകിയുടെ അടുത്തേക്ക് വന്നു. ജാനകിയോട് പറഞ്ഞു, നീ ഭയങ്കര സന്തോഷത്തിലായിരിക്കുമല്ലേ, ഈ കുടുംബം മൊത്തം പിടിച്ചടക്കിയെന്നുള്ള സന്തോഷം. പക്ഷെ അതേ കാലം നിനക്ക് ഇവിടെ വാഴാൻ പറ്റില്ലെന്ന് പറയാ. ഇത് കേട്ടൻ ജാനകി പറഞ്ഞു, ഇതേ അപർണ, വെറുതെ അനാവശ്യമായിട്ട് കാര്യങ്ങൾ പറയണ്ട. പറഞ്ഞു കേട്ടല്ലോ, എനിക്കിവിടെ ഭരിക്കണമെന്ന് അങ്ങനെ ഒരു താല്പര്യമില്ലെന്ന് പറയാ. പിന്നെ താല്പര്യമില്ല പോലും, ഈ വീട്ടിലുള്ളവരെല്ലാം നീ കയ്യിലെടുത്തേക്കുവാന്ന് എനിക്കറിയാം. പക്ഷേങ്കിൽ നിന്റെ ഈ വീട്ടിലെ നാളുകളൊക്കെ എണ്ണപ്പെട്ട് കഴിഞ്ഞു. അധികം വൈകാതെ തന്നെ നീ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നു പറയാം. ഇത് കേട്ട ജാനകി പറഞ്ഞു, അതിന് മാത്രം തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നാ എനിക്ക് തോന്നേ.
ഈ സമയം അപർണ ചോദിച്ചു, ഒരു തെറ്റ് നീ ചെയ്തിട്ടില്ലേ? നീയല്ലേ ഇവിടുന്ന് നിരഞ്ജനയോടൊപ്പം അജയനെ പറഞ്ഞു വിട്ടേന്ന് ചോദിക്കോ. ഇതേ അപർണയ്ക്ക് എന്തോ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരിക്കുന്ന, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ലെന്ന് പറയാം. പിന്നെ തെറ്റിദ്ധാരണ പോലും അതൊക്കെ നിന്റെ മനസ്സിൽ വെച്ചാ മതി. കണ്ടോ, നീ ഈ വീടിന്റെ പടിയിറങ്ങും. വീടിന്റെ പടിയിറങ്ങുന്ന കാഴ്ച ഞാൻ കാണും. അധികം വൈകാതെ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നിന്റെ ഇവിടുത്തെ ജീവിതം തീരും. ഈ അപർണയെ പറയണേ. അല്ല നീ കണ്ടോളാൻ പറഞ്ഞിട്ട് അപർണ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ജാനകിക്ക് എന്ത് ചെയ്യണമെന്ന് നടത്തില്ല. ജാനകിക്ക് ഒരു കാര്യം മനസ്സിലായി, അപർണ എന്തോ മനസ്സിൽ കരുതി കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് തന്നെ വെല്ലുവിളിച്ചിരിക്കുന്നത്. ആരോടും പറയാനും പറ്റില്ല, കാരണം താനൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്. നിരഞ്ജനയായിട്ടുള്ള ആ ബന്ധത്തെക്കുറിച്ച് മറച്ചു വെച്ചു. പക്ഷെ അതാണോ ഇനിയിപ്പം ഇവളെടുത്തിടാൻ പോകുന്ന വിഷയം എന്താന്ന് അറിയത്തില്ല ജാനകിക്ക്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. അത് മാത്രമല്ല, സുമംഗലാമ്മ ഇനി ആ തെളിവുകളൊക്കെ വീട്ടിലെല്ലാവരെയും കാണിക്കും. അങ്ങനെ ജാനകിനെ അബീനെയും കൂടെ പ്രതിക്കൂട്ടി നിർത്തി ചോദ്യം ചെയ്യാൻ പോവാണ് സൂര്യനാരായണൻ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.